ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മുറിക്ക് മുന്നിൽ ചെന്ന് നിൽക്കുകയാണ് നമ്മുടെ സച്ചിൻ രേവതി. സുധിയാണെങ്കിൽ മുറിക്കകത്തുനിന്ന് വെളിയിലേക്ക് ഇറങ്ങി വരുന്നില്ല. സച്ചിയുടെ ശല്യം കാരണം ലാസ്റ്റ് നമ്മുടെ സുധിക്ക് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി വരേണ്ടി വന്നു കേട്ടോ. ശ്രുതിയും വരുന്നുണ്ട്. ശ്രുതിയുടെ കയ്യിലൊരു പായും തലകണയൊക്കെ ഉണ്ട്. അപ്പൊ രവീന്ദ്രനും അതുപോലെ തന്നെ ചന്ദ്രയും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എന്താടാ, അല്ല ചന്ദ്രയല്ല, രവീന്ദ്രൻ പറഞ്ഞു, എന്താടാ നീ വെളിയിൽ വരാത്തത്? അത് പിന്നെ AC ഇല്ലാതെ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ ഹോളിൽ ഒരു AC fit ചെയ്യണം. അത് പിന്നെ AC വാങ്ങിത്തരാന്ന് വർഷയുടെ അമ്മ പറഞ്ഞതല്ലേ, ഇദ്ദേഹം സമ്മതിക്കാത്തത് കൊണ്ടല്ലേ. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയല്ലാത്തത് കൊണ്ടാണ് ഞാൻ സമ്മതിക്കാതിരുന്നത്, നീ മിണ്ടാതിരിക്കും ചന്ദ്രേ. ഓ, AC ഇല്ലാതെ നീ ഉറങ്ങൂലേടാ? AC ഇല്ലാതെ ഉറങ്ങണ്ട നീ, നീ അവിടെ പോയി ഇരിക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, അതെ AC ഇല്ലാതെ ഉറങ്ങാനേ ഭയങ്കര ബുദ്ധിമുട്ടാ, അന്യൊന്നും അല്ലല്ലോ എൻ്റെ അമ്മയല്ലേ എന്ന് വർഷ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതാണ് വർഷമോള് പറഞ്ഞത് കേട്ടോ, അങ്ങനെയാ വേണ്ടത്. അല്ല, ഈ സമയത്ത് ഏത് കടയാ തുറന്നിട്ടുണ്ടാകുക? കട കുത്തിപ്പൊളിച്ചിട്ട് AC എടുത്തോണ്ട് വരാനാണോ? അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, ഓ സച്ചേട്ടാ കളിയാക്കാതെ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാ, നമ്മൾ ഈ വീട്ടിൽ താമസം തുടങ്ങുമ്പോഴേ AC ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ മൂന്ന് മക്കളും ഇവിടെ വളർന്നു വന്നത് AC ഒന്നും ഇല്ലാതെയല്ലേ. ഇവിടെ മുറിയിൽ AC fit ചെയ്തിട്ട് അധികം കാലമൊന്നും ആയിട്ടുമില്ല. പിന്നെ എന്താ, അല്ല എപ്പം മുതലാടാ നിനക്ക് AC ഇല്ലാതെ പറ്റാണ്ടായത്? അത് പിന്നെ ചൂട് കൂടിയപ്പം അച്ഛനൊന്നും മനസ്സിലാക്ക്, AC ഇല്ലാതെ ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഇവൻ കുറെ ആയില്ലേ AC മുറി കിടക്കുന്നു, അവന് ശീലമായി പോയെന്നേ, പിന്നെ അവന് AC ഇല്ലാതെ കിടക്കാൻ ബുദ്ധിമുട്ടാകുമായിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചന്ദ്രേ, ദേ നമുക്ക് ഉറക്കം വന്നാൽ എവിടെയും കിടന്ന് നമുക്ക് ഉറങ്ങാൻ പറ്റും. ഇവന് ഉറക്കമില്ലാത്തതിന്റെ കാരണം എന്താണെന്നറിയാമോ? ഇവൻ ജോലി ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇവന് ഉറക്കം വരാത്തത്. ഓ, ഇനിയിപ്പം അങ്ങനെ പറഞ്ഞു. അല്ല, രവിയേട്ടന് ഈ വീട്ടിൽ ആവശ്യമുള്ള എന്തെങ്കിലും സാധനം മേടിച്ചിട്ടുണ്ടോ? ആവശ്യമില്ലാത്ത ഒരുത്തിയെ വീട്ടിൽ കൊണ്ടുവന്നിരുത്തി ഇങ്ങനെ ഓരോ വേണ്ടാത്തത് ചെയ്യുന്നല്ലാതെ വേണ്ടതൊന്നും നിങ്ങൾ ചെയ്യാറില്ലല്ലോ. എന്നിട്ട് ഓരോന്നിപ്പോ പറഞ്ഞോളും. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അല്ല രേവതിയെ, അമ്മ ആരെക്കുറിച്ചാ പറഞ്ഞതെന്ന് നിനക്ക് മനസ്സിലായോ? അത് പിന്നെ മനസ്സിലാകാതെ എന്നെക്കുറിച്ച് അമ്മ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഇന്നിനി അമ്മയ്ക്ക് നന്നായിട്ട് ഉറക്കം വരും. ഇന്ന് എന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ, ഇപ്പം പറഞ്ഞപ്പം അമ്മയ്ക്ക് ആശ്വാസമായി കാണും. അതെ, നിന്നെക്കുറിച്ചൊന്നും അല്ല അമ്മ പറഞ്ഞത്, അമ്മ അമ്മേനെ കുറിച്ച് തന്നെയാ പറഞ്ഞത്. അമ്മ അല്ല, അച്ഛൻ ആവശ്യമില്ലാത്ത ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുള്ളൂ. അതാരെയാന്നറിയാമോ? അമ്മേനെ. അതുകൊണ്ട് അമ്മയെക്കുറിച്ച് തന്നെ അച്ഛൻ പറഞ്ഞത്. ഇന്ന് ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആള് അച്ഛൻ കഴിഞ്ഞാൽ പിന്നെ രേവതിയാ അല്ലേ അച്ഛാ?
അതിനെന്താ സംശയമുള്ളത് മോനെ, അത് രേവതി തന്നെയല്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര, എനിക്ക് ചിരിക്കാനാ തോന്നുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ എങ്ങനെ ചിരിക്കാതെ ഇരിക്കും, ഇവളെ കൊണ്ട് എന്താ ആവശ്യമുള്ളതെന്ന് എനിക്കറിയത്തില്ല. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, നീ മുറി പോയിട്ട് ചിരിക്കുകയോ കരയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ഓഹോ, ഞാനാണോ പ്രശ്നം ഉണ്ടാക്കുന്നത്, നിങ്ങളുടെ മോനല്ലേ? നിർത്ത് നിർത്ത് നിർത്ത്, ഇനി ഇതീ പിടിച്ചൊന്നും കയറണ്ട, എല്ലാരും പോ എല്ലാരും പോ എല്ലാരും പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സുധി, ബാ ശ്രുതി നമുക്ക് കിടന്നുറങ്ങാന്ന് പറഞ്ഞ് റൂമിലേക്ക് കയറി പോകാൻ തുടങ്ങുമ്പം, അതേ എങ്ങോട്ടാ, പുറത്തേക്ക് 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 പോടാ മോനെ സുധി എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ തള്ളി വെളിയിലേക്ക് വിടുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യ രേവതി, നമ്മുടെ തലകണ ബെഡ്ഷീറ്റൊക്കെ എടുത്തോണ്ട് വാ, ദേ നമുക്ക് കിടക്കാം. അല്ല സച്ചേട്ടാ അത് അവർക്ക് വിഷമാവൂലേ, എനിക്ക് ഈ മുറി കിടന്നില്ലേ ഭയങ്കര വിഷമാവും. അപ്പൊ നീ ആരുടെ വിഷമാ നോക്കേണ്ടത്? അത് പിന്നെ സച്ചേട്ടന്റെ. ആ എന്നാ പിന്നെ പുതപ്പും തലകണയൊക്കെ എടുത്തോണ്ട് വാ, ഞാനേ ഒരു പണി കൊടുക്കുന്നുണ്ട്, ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട് എല്ലാത്തിനും എന്നൊക്കെ പറയണം. ഈ സമയത്ത് നമ്മുടെ രേവതി തലകണയും പായും അതുപോലെ തന്നെ ബെഡ്ഷീറ്റും ഒക്കെ എടുത്തോണ്ട് വന്നു. എന്നിട്ട് സച്ചിയോട് പറഞ്ഞു, അതെ സച്ചേട്ടാ ഒന്ന് മാറിക്കേ, ഞാനേ ഇതൊക്കെ ഒന്ന് വിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പായും കൂടെ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ സച്ചി ശ്രദ്ധിക്കുന്നില്ല, പായ എന്തിനാന്ന് അറിയത്തുമില്ല. ഏതായാലും ബെഡ്ഷീറ്റ് വിരിക്കാനായിട്ട് തുടങ്ങി. ഈ സമയത്താണെങ്കിൽ വീണ്ടും കാണിക്കുന്ന നമ്മുടെ സുധീനെയാ. അങ്ങനെ സുധിയാണെങ്കിൽ നിലത്ത് കിടക്കാനും പറ്റില്ല, കിടക്കുകയും വേണം. വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതി വന്നിട്ട് പറഞ്ഞു, ശ്രുതി ഈ കാര്യം ഒരാഴ്ചത്തെ അല്ലേ ഉള്ളൂ, അതിനിപ്പോ എന്താ, അത് നമുക്കങ്ങ് സഹിക്കാം. ഒരാഴ്ച എനിക്ക് അറിയത്തുള്ളൂ എൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. എനിക്ക് ഈ നിലത്ത് കിടന്നൊന്നും ശീലമില്ല എൻ്റെ പൊന്നു ശ്രുതിയെ. ഓ അവനെ ഞാൻ വെളിയിൽ ചാടിക്കും, എടാ ദ്രോഹി, ഞാൻ കാണിച്ചു തരാടാ എന്നും പറഞ്ഞുകൊണ്ട് നേരെ മേളിലേക്ക് പോകാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി എങ്ങോട്ടേക്കായി പോകുന്നത്, എന്താ? ദേ ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് മുറി കിട്ടും, നമുക്ക് ഒരാഴ്ച അഡ്ജസ്റ്റ് ചെയ്യാം, എന്താ എൻ്റെ പൊന്നു ശ്രുതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, എനിക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു നേരെ പോയി വാതിലെ തട്ടുകയാണ് കേട്ടോ. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് വാതിലടിച്ചു. അപ്പോൾ നമ്മുടെ സച്ചി വന്ന് വാതിൽ തുറന്നു. എന്താടാ കാര്യം, എന്താ? അതെ എൻ്റെ ചാർജർ ഇവിടെ ഇരിക്കുക, അതെടുത്താലേ എനിക്ക് താഴെ ഫോൺ ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതിനാ ഞാൻ വന്നത്. നിന്റെ ചാർജർ ഇവിടെയോ? ഓ അങ്ങനെയാണോ, എന്നാ വന്ന് എടുത്തോണ്ട് പോ എന്ന് സച്ചി പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി അകത്ത് കയറിയിട്ട്, എൻ്റെ ഭഗവാനെ, എൻ്റെ മുറി, അയ്യോ നല്ല തണുപ്പല്ലേ, ഇവിടെ എനിക്ക് കിടക്കാൻ പറ്റൂലല്ലോ എൻ്റെ ഭഗവാനെ. അല്ല നീ എന്തിനാ വന്നത്, നീ എന്തിനാ ഇവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുന്നത്, നീ ചാർജർ എടുത്തോണ്ട് പോടാ, നീ ചാർജർ എടുക്കാൻ വന്നതല്ലേ? ആ ഞാൻ എടുക്കുവാ, ഞാൻ പോകാം, അയ്യോ എൻ്റെ മുറി എന്ന് പറഞ്ഞ് വീട്ടിൽ നിൽക്കുക. അപ്പൊ സച്ചി പറഞ്ഞ്, ചാർജർ കിട്ടിയില്ല, പോടാ നീ പോടാ, ഇറങ്ങിപ്പോടാ.
അല്ല, പുതിയ ബെഡ്ഷീറ്റാ, ഇതിലൊന്നും വലിയ ചുളിവാക്കരുത്. പോടാ പോടാ, ഇത് എന്റെ വീടും കൂടിയാ, പോടാ പോയി കിടന്നുറങ്ങടാ. അയ്യോ എന്റെ പൊന്നു ഭഗവാനെ എന്ന് പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും വാതിൽ പെട്ടെന്നൊരു ഒറ്റ അടയടച്ചു കേട്ടോ. അപ്പൊ നമ്മുടെ സുധി, ഓ ആ അച്ഛമ്മ ഒറ്റ ഒരാളെ ഇതിനൊക്കെ കാരണം, എന്റെ റൂമിൽ നിന്ന് തന്നെ വെളിയിലാക്കുകയാണല്ലോ. ഇതിന് ഞാൻ പണി വെച്ചിട്ടുണ്ടോ സച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ചാർജറൊക്കെ എടുത്തോണ്ട് താഴേക്ക് വരികയാണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ചോദിച്ചു, ഓ ചാർജർ എടുക്കാൻ പോയതായിരുന്നോ? ഞാൻ ഓർത്തു ചാർജർ എടുക്കാനും കൂടിയാ പോയത്. എന്റെ പൊന്നു ശ്രുതി, അതിന്റെ മേളിൽ കയറിയിട്ട് എനിക്കാണെങ്കിൽ ഓ ആ തണുപ്പടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ അങ്ങ് കിടക്കാൻ തോന്നുവാ. ഓ ശ്രുതി വിടാ കാര്യം, വാ വന്ന് കിടക്ക്, എന്തിനാ ഇനി ഇതിപ്പം അതൊക്കെ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി നിലത്ത് പായൊക്കെ ഇട്ട് കിടന്നു കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അയ്യോ, ശ്രുതി പറഞ്ഞു, അയ്യോ എന്റെ ഫേവറേറ്റ് തലയണ എവിടെ? അതിന്റെ മേൽ തല വെച്ച് കിടന്നാൽ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. അയ്യോ എന്റെ തലയണ, അയ്യോ എനിക്ക് എന്റെ തലയണ വേണം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കയറി പോവാണ് കേട്ടോ. ദേ തല വെക്കാൻ സ്ഥലമില്ലെങ്കിൽ വല്ല റെയിൽ പാളത്തിലും കൊണ്ട് വെക്കണം, എന്റെ തലയണ വെക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീണ്ടും സച്ചിയുടെ റൂമിലേക്ക്, സച്ചിയുടെ ഒക്കെ അടുത്തേക്ക് കയറി പോകുന്നത്. അവിടെ ചെന്ന് വീണ്ടും കൊട്ടുകയാണ് കേട്ടോ. വീണ്ടും കൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ ഇത് എന്തിന്റെ സൂക്കേടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വാതിൽ തുറക്കുക. വാതിൽ തുറന്നിട്ട് എന്താടാ എന്താടാ പ്രശ്നം, ചാർജ് ആവുന്നില്ലേ? നീ എന്തിനാ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നത്? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അതെ, എന്റെ ഫേവറേറ്റ് പില്ലോ ഇതിനകത്തുണ്ട്, അതിൽ തല വെച്ച് കിടന്നാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. ഫേവറേറ്റ് പില്ലോയോ അങ്ങനെയൊക്കെ ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അന്ന് എടുത്തോണ്ട് പോടാ പെട്ടെന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ ഫേവറേറ്റ് പില്ലോ എടുക്കാൻ വന്ന നമ്മുടെ സുധി ഫേവറേറ്റ് പില്ലോ ഒക്കെ എടുത്തു. പില്ലോ ഒക്കെ എടുത്തിട്ട് ഇതാണോ ഇതാണോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് തലയൊക്കെ വെച്ച് നോക്കുവാണേ. അപ്പം ഏയ് ഇതല്ല, ആ ഇതാണോ എന്ന് പറഞ്ഞ് തലയൊക്കെ വെച്ച് നോക്കിയിട്ട് ആ ഇത് തന്നെ ഇത് തന്നെയാ. എന്നിട്ട് പില്ലോ ഒക്കെ എടുത്ത് ആ ഒരു ബെഡ്ഷീറ്റും ഒക്കെ എടുത്ത് ചുരുട്ടി കൂട്ടി എല്ലാം കൂടി അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ നമ്മുടെ സുധിയെ. പോയില്ല, പോകാതെ അവിടെ ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ പിടിച്ചോണ്ട് നിപ്പുണ്ട്. അപ്പൊ സച്ചി പറഞ്ഞു, പോടാ ഇനി പോകുന്നില്ലടാ നീ. ആ പോവാ പോകാം, ഞാൻ പോവാം. ഇത് ഒരൊറ്റ ചവിട്ടിനെന്ന് പറഞ്ഞ ഒരൊറ്റ ചവിട്ട് കൊടുത്തു മുതുവനിട്ടെ. അപ്പം നേരെ വെളിയിലേക്ക് പോയിട്ടോ, നേരെ വെളിയിലേക്ക് ചെന്ന് വീണു നമ്മുടെ സുധി. എന്നിട്ട് സച്ചി പറഞ്ഞത്, നാളെ അല്ലാതെ നീ ഇനി വാതിലെ വന്ന് മുട്ടിയാലുണ്ടല്ലോ നിന്നെ ഞാൻ ആരെയും കേട്ടോടാന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് പാവം നിലത്തൊക്കെ വീണ് നമ്മുടെ സുധി എണീറ്റ് സ്റ്റെയർകേസൊക്കെ ഇറങ്ങി താഴേക്ക് വരികയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ താഴെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്. അവനെ സീട്ട് സുഖിച്ച് കിടക്കുന്നതും പോരാഞ്ഞിട്ട് എൻ്റെ ബെഡ്ഷീറ്റും തലയണ തരാടാ, നിനക്ക് ഞാൻ എല്ലാം തരാടാന്നൊക്കെ പറഞ്ഞാ നമ്മുടെ സുധി ഇറങ്ങി വരുന്നത്. അങ്ങനെ സുധി ഇറങ്ങി വന്നു. എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, എൻ്റെ തലയണയും കൂടെ വെച്ച് അവൻ സുഖിച്ച് കിടന്നുറങ്ങണ്ട, ഞാൻ സമ്മതിക്കില്ല. അല്ല എന്താ സുധി കാണിക്കുന്നത്? പിന്നെ അല്ലാണ്ട് എൻ്റെ പൊന്നു സുധി, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ദേ കണ്ടോ ആകെ ഞാൻ വേർക്കുന്നത് കണ്ടോ? അയ്യോ എന്തൊരു ചൂട്, എന്തൊരു ചൂടാ മോളെ ശ്രുതി. മുറിക്കകത്തെ നല്ല തണുപ്പുണ്ട്, എന്താ കുളിരേ, എന്താ സുഖം. ഇതിപ്പോ ഞാൻ എന്താ ചെയ്യുക? അതിന് നമ്മുടെ മുറിക്കകത്ത് AC ഉണ്ടല്ലോ, ഇവിടെ ഇല്ലല്ലോ, അപ്പൊ ചൂട് കാണും.
അവരാണെങ്കിൽ എവിടെയും കിടക്കും ശ്രുതി, അവർക്ക് AC ഒന്നും വേണമെന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെയാണോ? എനിക്ക് AC ഇല്ലാതെ കിടന്നുറങ്ങാൻ പറ്റില്ല ശ്രുതി, അത് നിനക്കറിയില്ല. AC ഉണ്ടായിട്ടാണോ പാർക്കിൽ കിടന്ന് ഉറങ്ങിയത്? ഓ ശ്രുതി, നീയും എന്നെ കളിയാക്കുവാണല്ലേ? ഓ, ഞാൻ കളിയാക്കിയതൊന്നും അല്ല. പാർക്ക് പോലെയൊന്നും അല്ല വീട്ടിനകം. ചൂടാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. ഓ ദേ കണ്ടോ, ദേ കൊതുക് കടിക്കുന്നു, പോരാഞ്ഞിട്ട് ദേ കൊതുകുണ്ട്. എന്തായാലും ഇവിടെ കിടന്നല്ലേ പറ്റത്തുള്ളൂ. ശ്രുതി കിടക്ക്, ഉറങ്ങാൻ നോക്ക്, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സമയം കളയാതെ. ഓ എൻ്റെ ജീവിതം പോയേ, AC ഇല്ലാതെ ഞാൻ കിടക്കേണ്ടി വന്നേ, എൻ്റെ ഒരു ഗതികേടേ എന്നും പറഞ്ഞ് വീണ്ടും എണ്ണിപ്പറക്കി കരയാ. അപ്പം നമ്മുടെ ശ്രുതി പറഞ്ഞു, എൻ്റെ പൊന്നു ശ്രുതി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, വാ നമുക്ക് കിടക്കാം. കിടക്കാല്ലേ, എന്ത് ചെയ്യാൻ ഇനി കിടക്കാതെ, ഓ കിടക്കാല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അങ്ങനെ നോക്കിയാൽ ശരിയാവില്ലല്ലോ. ആഹാ, ഞാനേ അവർ സുഖമായിട്ട് കിടന്നുറങ്ങാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് വീണ്ടും മണ്ടയിലേക്ക് കീറിച്ചില്ല സച്ചിയുടെ രേവതിയുടെ അടുത്തേക്ക്. എന്നിട്ട് വാതിലിൻ്റെ അവിടെ പോയി നിന്നിട്ട്, അയ്യോ ഇനിയിപ്പോ എന്താ പറയുന്നത്, ഇനി വന്ന് കൊട്ടരുതെന്നല്ലേ പറഞ്ഞത്, സാരമില്ല രണ്ടും കൽപ്പിച്ച് ഞാൻ കൊട്ടാൻ പോവാന്ന് പറഞ്ഞ് നേരെ ശ്രുതി വീണ്ടും കൊട്ടി കേട്ടോ. സച്ചിക്കാണെങ്കിൽ പെരുത്ത് കയറി നിൽക്കുകയല്ലേ, ഓ സഹിക്കുന്നതിനൊരു പരിധിയില്ലേ. ചെന്ന് നേരെ വാതിൽ തുറന്നു. വാതിൽ തുറന്നിട്ട്, എന്താടാ സാത്താനെ നിനക്ക് വേണ്ടത്, എന്തിനാടാ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്? അത് പിന്നെ എടാ എന്താ നിനക്ക് വേണ്ടതെന്ന് വെച്ചാൽ വാ തുറന്നൊന്ന് പറയടാ. അത് എൻ്റെ ദേ നീ ഒന്നും പറയണ്ട, നിർത്ത് നിർത്ത്, നിന്റെ ഒന്നും വേണ്ട, ദേ രേവതി നീ മാറിക്കേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഉണ്ടല്ലോ അവിടെ ഇരുന്ന് കുറച്ച് ടീഷർട്ടൊക്കെ എടുത്തിട്ട്, ഇത് നിന്റെ ടീഷർട്ടല്ലേ, ഇത് നിന്റെ പൗഡറല്ലേ, ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, ദേ ഒരു സ്പ്രേയും ഉണ്ട്, ഇനി അതും ഇതും വേണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ടെങ്ങാണം വന്ന് കഴിഞ്ഞാൽ രണ്ടിൻ്റെ തുണി ഇതിനകത്തോട്ട് കേട്ടോ, പൗഡർ എടുത്തിയുടെ പൗഡറും ഉണ്ട്, കൊണ്ടുപോ, വിട്ടുപോക്കോ. ഇനി ഈ മുറിയിലേക്ക് കയറിയ ഞാൻ പറഞ്ഞല്ലോ കാല് കണ്ടിക്കുമല്ല, ഞാൻ പച്ചക്കിട്ട് കത്തിക്കും, പോ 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 ഇറങ്ങി പോടാ വെളിയില് എന്നും പറഞ്ഞ് വീണ്ടും നമ്മുടെ സുധീനെ പിടിച്ചു തള്ളിയിട്ടോ. നമ്മുടെ സുധിയാണെങ്കിൽ അയ്യോ അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ AC-യേ, എൻ്റെ കട്ടിലേ, എൻ്റെ റൂമേ എന്നും പറഞ്ഞിട്ട് എണ്ണി പെറുക്കി വീണ്ടും താഴേക്ക് ചെല്ലുകയാണ്. അങ്ങനെ താഴെ എണ്ണി പെറുക്കി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ചോദിച്ചു, ഇതെന്താ ഭാണ്ഡക്കെട്ടൊക്കെ ആയിട്ട് വരുന്നത്, ഇതിനകത്തെന്താ? ഇതിനകത്തെ നമ്മുടെ തുണികളും അതുപോലെ പൗഡറും സ്പ്രേയും ഒക്കെ. ഇതെന്തിനാ? ഇത് ഞാനായിട്ട് എടുത്തൊന്നുമല്ല, ഇത് സച്ചി എടുത്തു തന്നതാ, ഇനി അവന്റെ റൂമിലേക്ക് കയറി ചെല്ലരുത് എന്ന്. എന്നിട്ട് എൻ്റെ തലയിലേക്ക് വെച്ച് തന്നു ഇത്. അല്ല, അടി കിട്ടിയായിരുന്നോ? ഇല്ല, അടിയൊന്നും കിട്ടിയില്ല. പക്ഷേ ഉണ്ടല്ലോ, ഇനി ചെന്ന് വാതിൽ മുട്ടിയാലേ എൻ്റെ വിരലൊടിക്കും, എന്നെ പച്ചയ്ക്ക് കത്തിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ആ മുറി അവന്റെ ഭാര്യയ്ക്ക് മാത്രമായിട്ട് എഴുതി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ, അപ്പൊ പിന്നെ എനിക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലത്തില്ലേ? ഓ എൻ്റെ ഒരു വിധിയെ, ഞാൻ എന്തൊക്കെ സഹിച്ചാലാ എൻ്റെ ശ്രുതി, ഉറങ്ങാനും പറ്റുന്നില്ല കിടക്കാനും പറ്റുന്നില്ല. ശ്രുതി, ഞാൻ പറഞ്ഞില്ലേ ശ്രുതി, ഇത് വിട്, വെറുതെ വിഷയമാക്കണ്ട, എന്തിനാ? അപ്പൊ നമ്മുടെ ചന്ദ്ര പതുക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതിയും ശ്രുതിയും അവിടെ നിൽക്കുകയാണല്ലോ. അപ്പൊ ചന്ദ്ര, എടാ നീ എന്താടാ കിടക്കാതെ ഇവിടെ ഇരിക്കുന്നത്?
നിൽക്കുന്നത്? റൂമിന് വേണ്ടി ഇനി അവനോട് ഏറ്റുമുട്ടാനൊന്നും നിൽക്കണ്ട. രേവതി ചാവി കൊടുത്ത് വിടുന്നത് കൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഒരു കാര്യമില്ല പറഞ്ഞിട്ട്. നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്, വെറുതെ നിന്ന് സമയം കളയാതെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര നേരെ വെള്ളം എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, ശോ ഇനിയിപ്പോ എന്താ ശ്രുതി ചെയ്യുന്നത്, ഇതിനൊരു പരിഹാരം പറഞ്ഞു താ. വിഷമിക്കാതിരിക്കുക, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ ഒരു റൂം പോലും ഇല്ല. സോറി സോറി ശ്രുതി. എന്തിനാ എന്നോട് സോറി പറയുന്നത്? അല്ല, നീ വലിയ വീട്ടിലെ പെണ്ണല്ലേ, നല്ല നിലയിൽ വളർന്നവളല്ലേ നീ. ഇപ്പൊ നിനക്ക് ഇങ്ങനെ ഒരു ഹോളിൽ കിടക്കേണ്ട അവസ്ഥ വന്നല്ലോ. എന്നോട് ക്ഷമിക്ക് ശ്രുതി മോളെ, ക്ഷമിക്ക്. അതിലെനിക്കൊരു പ്രശ്നമില്ല ശ്രുതി. ശ്രുതിക്ക് വിഷമം വരാതിരുന്നാ മതി. ശ്രുതി കാരണമൊന്നും അല്ലല്ലോ ഇങ്ങനെയൊന്നും സംഭവിച്ചത്, പിന്നെ എന്തിനാ ഞാൻ വിഷമിക്കുന്നത്? അല്ല, ഞാൻ ആ ഷോറൂം ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. ബിസിനസ് ഒന്ന് പച്ച പിടിച്ചു കഴിഞ്ഞാലേ നമുക്ക് ഇതിനേക്കാളും വലിയ ഫ്ലാറ്റിലേക്ക് മാറാം. എന്നിട്ട് നമുക്ക് താമസം അങ്ങോട്ടേക്ക് മാറി. മുറിന്ന് ഇറക്കി വിട്ടതുപോലെ അവിടെ നമ്മളെ ആരും ഇറക്കി വിടാൻ വരില്ലല്ലോ. എൻ്റെ മനസ്സിലും അങ്ങനെ ഒരു ചെറിയ പ്ലാനൊക്കെ ഉണ്ട്. നമുക്കൊരു ഫ്ലാറ്റ് സ്വന്തമായിട്ട് മേടിക്കണം. ഇവരോടൊക്കെ അങ്ങനെ വേണം നമ്മൾ പ്രതികാരം ചെയ്യാനായിട്ട്. അവൻ കിടന്നുറങ്ങട്ടെ, അവന്റെ അവസാനത്തെ ഉറക്കം. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ രേവതിനെ കാണിക്കുക. രേവതി പായൊക്കെ നിലത്തൊക്കെ വിരിച്ചത് നോക്കുവാണ് കേട്ടോ നമ്മുടെ സച്ചി. സച്ചി നോക്കിയപ്പം ദേ പാ നിലത്ത് കിടക്കുന്നു. നീ എന്തിനാ പാ വിരിക്കുന്നത്? അത് പിന്നെ ഞാൻ താഴെ പായിൽ കിടന്നോളാം. എന്തിനാ തറയിൽ കിടക്കുന്നത്? ഇവിടെ കട്ടിലും ബെഡും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ താഴെ കിടക്കേണ്ട കാര്യമില്ലല്ലോ. അത് പിന്നെ സച്ചേട്ടാ ഞാൻ താഴെ കിടന്നോളാം എന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഇവിടെ കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ. വെറുതെ വെറുതെ എന്തിനാ? ഓ വേണ്ട, രേവതി ഇങ്ങോട്ട് കയറി കിടക്ക. നമുക്ക് ഈ കട്ടിൽ തന്നെ അച്ഛമ്മ തന്നത് എന്തിനാണെന്ന് അറിയാമോ? ഈ റൂം തന്നെ നമുക്ക് തന്നത് എന്തിനാണെന്ന് അറിയാമോ? നമ്മൾ ഇതിന്റെ പുറത്ത് കയറി കിടക്കാനാ, അല്ലാതെ നിലത്ത് കിടക്കാനല്ല. ഇല്ല സച്ചേട്ടാ, ഇത് നമ്മുടെ റൂമാണോ? ഇത് നമുക്ക് പെർമനന്റ് ആയിട്ട് കിട്ടിയ റൂമൊന്നും അല്ലല്ലോ, താൽക്കാലികമായിട്ട് നമുക്ക് കിട്ടിയ ഒരു റൂം. ഇതിപ്പോ എത്ര ദിവസം നീണ്ടു നിൽക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോ ഇത് നാളെ ഇല്ലാതാകും. വെറുതെ എന്തിനാ വേണ്ടാത്ത ശീലങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്? ഞാൻ നിലത്ത് കിടന്നോളാം. നിലത്ത് കിടന്നാലും എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. ഈ കട്ടിലേ കിടന്നൊന്നും എനിക്ക് ഉറങ്ങി ശീലമില്ല. അപ്പം നമ്മുടെ റൂമിൽ നേരത്തെ നീ കിടന്നുറങ്ങിയതോ? പണ്ട് നമ്മുടെ റൂമിലല്ലായിരുന്നു നീ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. അത് നമ്മുടെ റൂം, ഇത് സുധിയുടെയും ശ്രുതിയുടെയും റൂം. ഇതിന് രണ്ടും വ്യത്യാസമുണ്ട് സച്ചേട്ടാ. അത് സച്ചേട്ടന് ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്താ രേവതി ഇത്, ഇത്രയും നല്ല റൂമും കിട്ടിയിട്ട്. വേണ്ട സച്ചേട്ടാ, ഞാൻ നിലത്ത് കിടന്നോളാം, സച്ചേട്ടൻ മേളിൽ കിടന്നോ. ഓ ഇവക്ക് എന്തിന്റെ സൂക്കേടാണോ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി എന്ത് ചെയ്തു, സച്ചിയും കൂടെ വന്ന് നിലത്ത് കിടക്കപ്പോ സച്ചിയോട് ചോദിച്ചു, ഇതെന്തിനാ സച്ചേട്ടൻ നിലത്ത് കിടക്കുന്നത്? അത് പിന്നെ നിന്റെ അടുത്ത് കിടന്ന് കിടന്നേ ഈ മുല്ലപ്പൂവിന്റെ മണം, അതിന്റെ ഈ സുഗന്ധം അത് വന്ന് വന്ന് എനിക്കിപ്പോ അതില്ലാതെ ഉറക്കം വരത്തില്ല. അതുകൊണ്ടേ കട്ടിലേ കിടന്നാൽ എനിക്ക് ഉറക്കം വരില്ല. ആ മുല്ലപ്പൂ ഇങ്ങനെ ചുറ്റിയ സുഗന്ധം എനിക്ക് കിട്ടണം. ആ മുല്ലപ്പൂ ചുറ്റിയ സുഗന്ധത്തിനാണെങ്കിലേ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഫ്രിഡ്ജിനകത്ത് കുറച്ച് മുല്ലപ്പൂ എടുത്തോണ്ട് തരാം, അതുപോരെ? ഏയ് അതൊന്നും പോരാ, എനിക്ക് നിന്നെ ചുറ്റിപ്പറ്റി കിടന്നാൽ മതി, അപ്പൊ ആ മുല്ലപ്പൂവിന്റെ സുഗന്ധം കിട്ടുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി വന്നിങ്ങനെ രേവതിയുടെ കൂടെ കിടക്കാണ് കേട്ടോ.
എന്നിട്ട് ഒരു ചെറിയ പാട്ടൊക്കെ ഇതിന്റെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ, അവരുടെ ഒരു ചെറിയൊരു സീനിലെ നമ്മുടെ രേവതിയുടെ സച്ചിയുടെ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതിയെയും ശ്രുതിയെയും തന്നെയാണ്. ശ്രുതി അയ്യോ ചൂടെടുത്തിട്ട് വയ്യേ, അയ്യോ ഞാനിപ്പോ ചത്തുപോവേ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് കാറുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വന്നിട്ട് ദേ എന്നാ ശ്രുതി കിടന്ന് ഉറങ്ങാത്തത്, വെള്ളം കുടിക്കാൻ വേണ്ടി എങ്ങാണ്ട് പുള്ളിക്കാരി അടുക്കളയിൽ പോയിട്ട് വരുമായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, പറ്റണില്ല ശ്രുതി, എങ്ങനെ ഞാൻ നിന്നെ പറഞ്ഞു മനസ്സിലാക്കുന്ന എനിക്കറിയില്ല. നമ്മുടെ റൂം, നമ്മുടെ AC, നമ്മുടെ കട്ടില്, ഇതെല്ലാം നമ്മളിൽ നിന്ന് പോയല്ലോ. ഇതെല്ലാം നമ്മളിൽ നിന്ന് പോയിട്ടൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. അതെ, നമ്മളെപ്പോലെ തന്നെ വർഷയ്ക്കും അതുപോലെ ശ്രീകാന്തിനും തറയിൽ കിടക്കേണ്ടി വരില്ല. അവള് തറയിൽ കിടക്കുന്ന എനിക്ക് തോന്നുന്നില്ല, തോന്നുന്നില്ലെന്നല്ല, അവള് തറയിൽ കിടക്കില്ല. ഒരു ദിവസം കിടക്കുമ്പോ തന്നെ അവളും മടുക്കും. പിന്നെ അവൾ എന്തെങ്കിലും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി പഴയ രീതിയിൽ തന്നെ ആക്കും. ഇല്ലെങ്കിൽ അവളുടെ അമ്മയുണ്ടല്ലോ മഹിമ ആന്റി, ആള് ചില്ലറക്കാരിയൊന്നും അല്ല. പുള്ളിക്കാരി സമ്മതിക്കുമോ? പുള്ളിക്കാരി ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാക്കും. പിന്നെ പഴയതുപോലെ തന്നെയാകും. സച്ചി പറയും പ്രശ്നമൊന്നും വേണ്ട, ഞങ്ങള് നിലത്ത് കിടന്നോളാം എന്ന് പറയും. അങ്ങനത്തെ ഒരു അവസരത്തിനായിട്ട് ഒരാഴ്ച നമുക്ക് വെയിറ്റ് ചെയ്തിരുന്നാൽ പോരെ? ആ ഒരാഴ്ച നമുക്ക് ക്ഷമിച്ചിരിക്കാം. ക്ഷമയാ ഏറ്റവും വലിയ ആയുധം. ക്ഷമിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരെയും തോൽപ്പിക്കാനായിട്ട് പറ്റും. ആണോ? അങ്ങനെയാണല്ലേ, അപ്പം ഇന്നിവിടെ കിടക്കാല്ലേ? ഓ എന്താ ഒരവസ്ഥ എന്നും പറഞ്ഞ് വീണ്ടും നമ്മുടെ ശ്രുതി കിടക്കാണ് കേട്ടോ. ശ്രുതിയും ഈ സമയത്ത് നല്ലതുപോലെ കിടക്കാണ്. ശ്രുതിക്ക് ഇതൊന്നും പുത്തരിയല്ലല്ലോ. അപ്പൊ ശ്രുതി കിടക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ശ്രുതിക്ക് ഭയങ്കര അതിശയം കേട്ടോ. അയ്യോ ഇവളെന്താ പെട്ടെന്ന് ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നത്, എൻ്റെ ഈശ്വര ഇത്ര പെട്ടെന്ന് ഉറക്കം വരുമോ, അയ്യോ എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീണ്ടും ഇരിപ്പുണ്ട് കേട്ടോ. ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. കുറച്ച് ലേറ്റ് ആയി പോയ ശനിയാഴ്ചയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് പെട്ടെന്ന് നമ്മൾ നയനയുടെ ആദർശിന്റെയും കഥ ഇടുന്നതായിരിക്കും. അലീനയുടെ കഥ റിയൽ സ്റ്റോറിയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.